Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും ഒത്തുകളിക്കുകയാണ്. എല്ലാ കുറ്റവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് രക്ഷപ്പെടാനുള്ള തിടുക്കമാണ് ഇവർ കാണിക്കുന്നത്. സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് പരസ്യ പ്രതിഷേധവുമായി ബിജെപി രംഗത്ത്. വരുന്ന ഒക്ടോബർ 7-ാം തീയതി മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നാണ് ബിജെപി നേതാവായ പി കെ കൃഷ്ണദാസ് അറിയിച്ചിരിക്കുന്നത്. ഒരിക്കലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. പിന്നിൽ മറ്റ് സംഘാടകരും സർക്കാരും ദേവസ്വം ബോർഡും ശക്തമായ ശ്രമം ഇതിനു പിന്നിൽ നടത്തുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഭരണകൂടമാണ് സ്വർണം ചെമ്പാക്കിയത്. അവരാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതും. സംഗമത്തിലെ സംഘാടകർ അമ്പല കള്ളന്മാരാണ് എന്നും ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു തീർത്ഥാടക കേന്ദ്രത്തിൽ ഒരു സ്പോൺസർ അഴിഞ്ഞാടി എന്നത് അതീവ ഗുരുതരമായ പ്രശ്നമാണ്. ഹൈക്കോടതിയെ അറിയിക്കാതെ തന്നെ ചെന്നൈയിൽ പോയി ഇപ്പോൾ കൊണ്ടുപോയി ഉരുക്കിയതും വളരെ ദുരൂഹമായ കാര്യമാണ്. കോടതിയെ അറിയിക്കാതെ തന്നെ ഉരുക്കിയത് സംശയാസ്പദമാണ് എന്നും സാധാരണ തട്ടിപ്പല്ല ഇവിടെ നടന്നിരിക്കുന്നതെന്നും ആഗോള അയ്യപ്പ സംഗമത്തിലും ഇതേപോലെ തന്നെ സ്പോൺസർമാർ തട്ടിപ്പ് നടത്താൻ പദ്ധതിയിട്ടുവെന്നും അത് മറ്റൊരു തീവട്ടി കൊള്ളയാകാനുള്ള വഴിയായി എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ശാസ്ത്രീയമായ തട്ടിപ്പാണ് സ്പോൺസർഷിപ്പ് തട്ടിപ്പെന്നും പി കെ കൃഷ്ണദാസ് ഇവിടെ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. അതേപോലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അദ്ദേഹം ശക്തമായ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സർക്കാരിന് ഒന്നും തന്നെ പേടിക്കാനില്ല എങ്കിൽ സിബിഐ അന്വേഷിക്കണം, അല്ലെങ്കിൽ ഇതിൽ ഉത്തരവിടണമെന്നാണ് അദ്ദേഹം വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ബിജെപി കോടതിയെ സമീപിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണമെന്നും സ്വർണ്ണപ്പാളി വിവാദത്തോടെ തന്നെ സർക്കാരിന്റെ ചെമ്പാണ് പുറത്തായതെന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നതെന്നും അതേപോലെ ശബരിമലയിൽ സ്വർണ്ണ മോഷണമാണ് നടത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപണം ഉന്നയിച്ചു. സ്പോൺസർഷിപ്പിന് പിന്നിൽ കോടികളുടെ കൊള്ളയാണ് ഇവർ നടത്തിയിരിക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ടായിരുന്നു നടൻ ജയറാമും രംഗത്ത് വന്നത്. 50 വർഷത്തിലധികമായി തന്നെ ശബരിമല ദർശനം നടത്തുന്ന അയ്യപ്പ ഭക്തനാണ് താൻ. സ്വർണ്ണപ്പാളി പൂജാമുറിയിൽ വെച്ച് പൂജിച്ചോട്ടെ എന്ന് ഫോണിൽ വിളിച്ചാണ് ചോദിച്ചത്. ഈ വിവരം വളരെ അഭിമാനത്തോടെയായിരുന്നു, അല്ലെങ്കിൽ അതുകൂടിയാണ് മറ്റുള്ളവരോട് താൻ പറഞ്ഞതെന്നും 3 മണിക്കൂർ സമയം ചോദിച്ച് നടൻ ജയൻ രവി അടക്കമുള്ളവരെ തന്നെ വിളിച്ച് അറിയിച്ചുവെന്നും എന്നാൽ ജയൻ രവി ആകട്ടെ ഷൂട്ടിങ്ങിലായതുകൊണ്ട് തന്നെ ഭാര്യയും കുട്ടികളെയും മറ്റു കുടുംബാംഗങ്ങളെയും വീട്ടിലേക്ക് അയച്ചുവെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, അയൽവാസികളെയും ഇതിനായി തന്നെ വിളിച്ചുവെന്നും ജയറാം വ്യക്തമാക്കുന്നുണ്ട്. തന്റെ വീട്ടിൽ വെച്ച് പൂജ നടത്താൻ അയ്യപ്പൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞുവെന്നും അത് അവരെ അറിയിച്ചതായും പറയുന്നു. 5 വർഷത്തിനു ശേഷം ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കൽ പോലും കരുതിയില്ല. നിരവധി ക്ഷേത്രങ്ങളിൽ അവിടെ വാതിൽ സമർപ്പണം, അതുപോലെ ആനയെ നടക്കിരുത്തൽ അടക്കമുള്ള ചടങ്ങുകൾക്ക് തന്നെ ക്ഷണിക്കാറുണ്ട്. ഇത്തരത്തിൽ പിൽക്കാലത്ത് വരുമോ എന്ന് അറിയില്ലായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും രംഗത്ത് വന്നത്. തനിക്ക് തന്നത് ചെമ്പ് പാളിയാണ് എന്നും ദേവസ്വത്തിന്റെ രേഖകളിലും അതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് പറയുന്നു. തനിക്ക് നൽകിയ പാളികളിൽ മുൻപ് സ്വർണം പൂശിയിട്ടുണ്ടോ എന്ന് അറിയില്ല എന്നും അതൊരു പ്രദർശന വസ്തുവാക്കിയിട്ടില്ല എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് പറഞ്ഞത്. News desk Karma News.